എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം ഈ പാലസ്തീൻ എന്ന രാജ്യത്തിനെ മൂന്ന് രാജ്യങ്ങൾ കൂടിയും അംഗീകരിച്ചിരിക്കുകയാണ്. ഒന്ന് നോർവേ, മറ്റൊന്ന് അയർലൻഡ്, മറ്റൊന്ന് സ്പെയിൻ. അങ്ങനെ ഈ മൂന്ന് രാജ്യങ്ങളും ഔദ്യോഗികമായി തന്നെ അവരുടെ പാർലമെന്റ് വഴി തന്നെ ഞങ്ങൾ പാലസ്തീൻ എന്ന രാജ്യമുണ്ട് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു മിനിറ്റ്, എന്ന് മാത്രമല്ല ഞങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോ ഈ ഒരു ഇസ്രായേൽ വളരെയധികം പരിഭ്രമത്തിലാണുള്ളത്. പരിഭ്രമം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഇതിപ്പോ ഈ പാലസ്തീൻ എന്ന രാജ്യത്തിനെ അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളൊന്നല്ല ഇപ്പോ ഈ രാജ്യങ്ങൾ. നോർവേ എന്നും 143 രാജ്യങ്ങൾ ഓൾറെഡി അംഗീകരിച്ചതാണ് പാലസ്തീൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ് ഉണ്ട് എന്നും പറഞ്ഞിട്ട്. പക്ഷെ എന്താണ്, അമേരിക്ക പിന്നെ ഇസ്രായേലിനെ പിന്തുണക്കുന്നത് കാരണം ഈ ഇസ്രായേൽ പിന്നെ അമേരിക്ക മാത്രമല്ല, UK, France ഇതുപോലത്തെ ഏറ്റവും വലിയ ശക്തരായ സൂപ്പർ പവറുകൾ ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാരണം ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ യുണൈറ്റഡ് നേഷൻസ് ഒക്കെ അമേരിക്കയുടെ കയ്യിലാണ്. ഇവിടെ ഒരു ഭയങ്കര ബിൽഡിംഗ് പണി നടക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ശബ്ദം, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല കുറെ കാലേ തുടങ്ങിയിട്ട്. അപ്പോ ഈ അമേരിക്കയുടെ പിന്തുണ കാരണമാണ് ഈ ഇസ്രായേൽ ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്ത് ഇഞ്ചിഞ്ചായിട്ട് അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കി സ്ഥലങ്ങൾ പിടിച്ചടക്കിയിട്ടും ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ രഹസ്യം അതാണ്. കാരണം അമേരിക്കനെ എതിരിടാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ലല്ലോ. അത് മാത്രമല്ല അമേരിക്കയുടെ കൂടെ ബ്രിട്ടൻ ഉണ്ട്, ഫ്രാൻസ് ഒക്കെ ഉണ്ടല്ലോ, ജർമ്മനി ഇതുപോലത്തെ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഭയങ്കര മാനവികതയുടെ രാജ്യമാണ്, സ്വാതന്ത്ര്യത്തിന്റെ രാജ്യമാണ്, മനുഷ്യാവകാശത്തിന്റെ രാജ്യമാണെന്നൊക്കെയാണ് നമ്മൾ പറയാം. അമേരിക്കനൊക്കെ നോക്കിയിട്ട് ഒരു ചുക്കുമില്ല. അവിടെ നടക്കുന്നത് ഫുള്ള് ഏകാധിപത്യം തന്നെയാണ്, പക്ഷെ വേറെ രൂപത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവർക്കെതിരെ, അമേരിക്കക്കാർക്കെതിരെ ആരെങ്കിലും എന്ത് പറഞ്ഞാൽ പിന്നെ അവർ ശത്രുവായി. അതേപോലെ തന്നെയാണ് ഇപ്പൊ ഈ പാശ്ചാത്യരൊക്കെ ഒറ്റക്കെട്ടാണല്ലോ, അതായത് ഈ നാറ്റോ ഫോഴ്സസ് ഒക്കെ, നാറ്റോ രാജ്യങ്ങൾ ഒറ്റക്കെട്ടാണല്ലോ. പക്ഷെ അതിന്റെ ഇടയിൽ പോലും ഈ നാറ്റോ രാജ്യങ്ങൾ തന്നെ പാലസ്തീൻ അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിച്ച ഉടനെ തന്നെ അമേരിക്കയും ഇസ്രായേലും ഭീഷണിപ്പെടുത്താൻ തുടങ്ങും, നിങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ ഓരോ ഭീഷണികളാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ അടുത്ത് കണ്ടല്ലോ ഈ പിന്നെ അന്താരാഷ്ട്ര കോടതിയിലത്തെ ഡ്രാമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് അവർ പ്രഖ്യാപിച്ചു ഈ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് പിന്നെ ജീവപര്യന്തം തടവിലാക്കണമെന്ന് പറഞ്ഞു. പറയല്ല, വിധിച്ചു ഓൾറെഡി. പക്ഷെ എന്താ വിധിച്ചിട്ട് കാര്യമുള്ളത്? അവര് ഇസ്രായേൽ അവിടെ കിടക്കുന്നു, ഈ പിന്നെ അന്താരാഷ്ട്ര കോടതി വേറെ കൂടെ കിടക്കുന്നു. അവർ പറഞ്ഞോണ്ടായില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ അത് നിറവേറ്റാൻ, നിർവഹിക്കാൻ. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പോ ഇന്ത്യയിലാണെങ്കിൽ, ഇന്ത്യ രാജ്യത്തിന്റെ ഉള്ളിലാണെങ്കിൽ ഒരാളെ തൂക്കിക്കൊല്ലണം എന്ന് വിധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജീവപര്യന്തത്തിന് വിധിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നടപ്പിലാക്കാൻ പോലീസ് ഉണ്ടല്ലോ. ഇനിയിപ്പോ ആ കുറ്റവാളി ഓടിപ്പോയാൽ തന്നെ പോലീസുകാർ പിന്നാലെ ഓടിപ്പോയിട്ട് പോലീസിന്റെ വലിയൊരു നെറ്റ്വർക്ക് അവരെ പിടിച്ചു കൊണ്ടുവരും. അങ്ങനത്തെ ഒരു നെറ്റ്വർക്ക് ഇല്ലല്ലോ അന്താരാഷ്ട്ര കോടതിക്ക്. അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഇല്ല, പിടിച്ചു കൊണ്ടുവരാനൊന്നും ഒരു നെറ്റ്വർക്ക് ഇല്ല. വെറുതെ വിധി ഇങ്ങനെ പുറപ്പെടുക എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ അങ്ങനെ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പക്ഷെ ആ വിധി പുറപ്പെടുവിച്ചപ്പോൾ പോലും അതിനൊരു ഇത് ഒരു പേര് പറയും. അതായത് എന്താ പറയാ, ഒരു അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചു എന്നാണ് പിന്നെ ഇസ്രായേലി അതുപോലെ തന്നെ അമേരിക്കക്കാരൊക്കെ പറയുന്നത്. എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഈ അന്താരാഷ്ട്ര കോടതി ഉണ്ടാക്കിയതാരാണ്? ഇവന്മാരെന്നല്ലേ. ഈ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ചേർന്നിട്ടാണ് ഈ അന്താരാഷ്ട്ര കോടതി ഉണ്ടാക്കിയത്. ഇപ്പൊ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ അന്താരാഷ്ട്ര കോടതി ഉണ്ടാക്കാനുള്ള കാരണം ഈ ചെറിയ ചെറിയ രാജ്യങ്ങളുണ്ടല്ലോ, ദുർബലമായ രാജ്യങ്ങളുണ്ടല്ലോ, അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്കയിലത്തെ ഒരുപാട് രാജ്യങ്ങള്, അതുപോലെ തന്നെ ഇന്ത്യ, ഇങ്ങനത്തെ രാജ്യങ്ങളെ വെറുതെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അന്താരാഷ്ട്ര കോടതി ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അല്ലാതെ ഈ പാശ്ചാത്യർക്കൊന്നല്ല, വെള്ളത്തൊലിക്കാർക്കല്ലത്. വെള്ളത്തൊലിക്കാർ നിയമത്തിന് അതീതരാണ്. പിന്നെ എന്തിനാ ഉണ്ടാക്കിയത് അങ്ങനെ അന്താരാഷ്ട്ര കോടതി? അല്ല പറയാ, ഈ അന്താരാഷ്ട്ര കോടതി എന്ന് പറയുന്നത് അന്താരാഷ്ട്ര കോടതി അല്ല, ഇത് ഞങ്ങളുടെ കോടതിയാണ്. അത് ആഫ്രിക്കക്കാരനെയും ഒക്കെ ശിക്ഷിക്കാൻ, പാവപ്പെട്ട രാജ്യങ്ങളെ ശിക്ഷിക്കാനുള്ളതെന്ന് പറഞ്ഞൂടെ? ഇപ്പൊ എന്തായി? അതേ അന്താരാഷ്ട്ര കോടതിയിലത്തെ മിക്കവാറും ആൾക്കാർ ആഫ്രിക്കയിൽ നിന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ രസം. സൗത്ത് ആഫ്രിക്കയിലത്തെ പിന്നെ അഭിഭാഷകന്മാരും ജഡ്ജിമാരൊക്കെയാണ് ഉള്ളത്. അവരെന്ത് ചെയ്ത്? കാരണം നിങ്ങൾക്കറിയാം, സൗത്ത് ആഫ്രിക്കയാണ് ഈ അധിനിവേശ അടിമത്തം ഇന്ത്യക്കാരും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ അനുഭവിച്ചത് സൗത്ത് ആഫ്രിക്കക്കാരാണ്. അവർക്ക് പോയി നെൽസൺ മണ്ടേലൊക്കെ അടുത്ത് വന്ന, നെൽസൺ മണ്ടേല 27 കൊല്ലം ജയിലിൽ കിടന്ന്, അവരൊക്കെ വന്നതിന് ശേഷം അതിൻ്റെയൊക്കെ ഒരു പ്രത്യാഘാതമായിട്ടാണ് അവർക്ക് സ്വാതന്ത്ര്യം തന്നെ കിട്ടിയത്. കുറെ ലേറ്റ് ആയിട്ടാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആ വേദന അറിയാം. അധിനിവേശത്തിന്റെ വേദന സൗത്ത് ആഫ്രിക്കക്കാർക്ക് കൃത്യമായിട്ട് അറിയാം. ഇന്ത്യക്കാർക്ക് അറിയില്ല. കാരണം ഇന്ത്യക്കാരുടെ ആ തലമുറ മരിച്ചു പോയല്ലോ, ഒക്കെ തീർന്നു പോയില്ലേ, ആ ബുദ്ധിമുട്ട് തലമുറ ഇല്ലല്ലോ ഇപ്പോ. അപ്പൊ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഒക്കെ സുഖലോലുപത ജീവിതമായ കാരണം ഇസ്രായേൽ ചെയ്യുന്നതാണ് ശരി എന്നൊക്കെ പറയും. കാരണം എന്താണ്, ഈ ഇന്ത്യയിൽ നടന്ന അധിനിവേശത്തിന്റെ ഒരു അണുമണി പോലും അവർ അനുഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ സംഘി ഭീകരന്മാര്, അവര് ചെരുപ്പ് നക്കി നടന്ന ആൾക്കാരല്ല, അവരുടെ പൂർവികന്മാര്. അപ്പൊ അവര് പറയും, ആ ഇസ്രായേൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്, ഇസ്രായേലും ഞങ്ങളും ബ്രദേഴ്സ് ആണെന്നൊക്കെ പറയും. ഈ ഇസ്രായേലികൾ ഏറ്റവും വെറുക്കുന്നത് ഈ സംഘികളെയാണ്, ചാണകം തിന്നുന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങൾ ബ്രദേഴ്സാന്നൊക്കെ പറയും. അപ്പൊ അതാണ് ആ വ്യത്യാസമാണ്. ഇന്ത്യക്കാർക്ക് ഈ അധിനിവേശത്തിന്റെ ഗൗരവം അറിയില്ല, പക്ഷെ സൗത്ത് ആഫ്രിക്കക്കാർക്ക് അറിയാം. അതുപോലെ അയർലൻഡുകാർക്കും അറിയാം. അയർലൻഡ് ഇപ്പൊ അടുത്താണ് സ്വാതന്ത്ര്യം കിട്ടിയത് ഈ ബ്രിട്ടനിൽ നിന്ന്. ഭയങ്കര കടുത്ത അധിനിവേശമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ അയർലൻഡാണ് ഇപ്പോ ഈ അംഗീകരിച്ചത് ഫലസ്തീൻ ഒരു രാഷ്ട്രമാണെന്നും പറഞ്ഞിട്ട്.
അപ്പോൾ അതാണ് അയർലൻഡ് പറയാനുള്ള കാരണം അതാണ്. പിന്നെ സ്പെയിനുണ്ട്. സ്പെയിൻ നമുക്കറിയാം, സ്പെയിൻ ഇപ്പോൾ ഒരാഴ്ച മുമ്പ് തോന്നുന്നുണ്ട് ഒരു കപ്പൽ അതിൽ കൂടെ കടന്നു വരരുത്. കാരണം ലോങ് റൂട്ടല്ലേ, ഇന്ത്യയിൽ നിന്ന് ആയുധം കയറ്റി പോവാണ്. ചിന്തിച്ചു നോക്കണം, ഈ ലോകത്തെ ഏറ്റവും വലിയ അധിനിവേശത്തിന്റെ ദുരിതം അനുഭവിച്ച ഇന്ത്യ ഇന്ന് എവിടെ എത്തി നോക്കണം. ഇന്നത്തെ ഈ സർക്കാർ, ഈ ഭീകര സർക്കാർ ആയുധം അയക്കാണ്. എന്തിന്? ഈ അടിമപ്പെട്ട പാലസ്തീനികളെ കൂടുതൽ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ആയുധം കൊടുക്കാണ്. ആ ആയുധമായിട്ട് ഇപ്പൊ നേരെ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, ചെങ്കടലിൽ കൂടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്ത് ഇങ്ങനെ റൗണ്ട് അടിച്ച് പോവാണ് ആഫ്രിക്ക ചുറ്റിയിട്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഈ കപ്പൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ യന്ത്രമല്ലേ, എന്തെങ്കിലുമൊക്കെ കേടുപാട് സംഭവിക്കാം, പിന്നെ എന്തെങ്കിലും തേയ്മാനം സംഭവിക്കാം, പെട്രോൾ അതായത് ഡീസൽ കഴിയാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിലത്തെ ജോലിക്കാർക്ക് രോഗം വരാം. അപ്പൊ എവിടെയെങ്കിലും ഇത് നിർത്തണ്ടപ്പോ ഇത് അങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് സ്പെയിനിൽ ചോദിച്ചപ്പോ ആട്ടി ഓടിച്ചു, എങ്ങോട്ടാച്ചാ പോയിക്കോ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ചു. അത് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ആ സ്പെയിനാണ് ഇപ്പോ ഇവരിനെ അംഗീകരിച്ചിട്ടുള്ളത്, മനസ്സിലായില്ലേ? പിന്നെ ഒന്ന് നോർവേയാണ്. നോർവേ പിന്നെ കുറെ കാലം അത് അനൗദ്യോഗികമായിട്ട് നോർവേ അംഗീകരിച്ചതാണ് പാലസ്തീൻ ഒരു രാഷ്ട്രമാണെന്നും പറഞ്ഞിട്ട്. ഔദ്യോഗികമായിട്ട് ഇപ്പോഴാണ് അംഗീകരിക്കുന്നത്, വിളിച്ചു പറയുന്നത് ഇപ്പോഴാണ്. അങ്ങനെയാണ് മൂന്ന് രാജ്യങ്ങൾ കൂടിയും ഉൾപ്പെടുന്നത് എന്നതാണ് വാർത്തകളൊക്കെ പറയുന്നത്. പിന്നെ മറ്റു ചില കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. അതായത് അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ. അതിനുശേഷം ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട് കുറച്ച്, നിങ്ങൾ പിന്നീട് വായിച്ചാൽ മതി. പോസ് ചെയ്തിട്ട് വായിക്കണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ വാർത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഒരു മിനിറ്റ് നമ്മൾ കൊണ്ടിട്ടെ, കുറെ ഉണ്ടായിരുന്നത്, കുറെ സ്ക്രീൻ തുറന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ആദ്യത്തെ വാർത്ത നിങ്ങൾ ആ മലയാള പോസ്റ്റർ കണ്ടല്ലോ, അതിൽ പറയുന്നത് പാലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് നോർവേയിൽ നിന്ന് അംബാസഡറെ തിരിച്ചു വിളിച്ചു. കണ്ടല്ലേ? ഇപ്പൊ തന്നെ ഈ പിന്നെ ഔദ്യോഗിക ലെവലിൽ തന്നെ ശിക്ഷണ നടപടി തുടങ്ങി. ഇസ്രായേലിന്റെ എംബസി ഇനി ഈ നോർവേയിൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫിനെ കുറിച്ച് അംബാസഡറെ തിരിച്ചു വിളിച്ചു എന്നാണ് ആദ്യത്തെ വാർത്തയിൽ തന്നെ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ വാർത്തയിൽ പറയുന്നത് നോർവേ, ഇത് പിന്നെ അവർ പ്രഖ്യാപിച്ച വാർത്തയാണ്. അതായത് നോർവേ അംഗീകരിച്ചു എന്നുള്ള, അത് പ്രഖ്യാപിക്കുന്നത് എങ്ങനെ അറിയോ? സത്യത്തിൽ ഇപ്പോ ആർക്കും പറയാൻ ധൈര്യമില്ല. അതായത് പാലസ്തീനാണത് മുഴുവൻ എന്ന് പറയാൻ ഇപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും ധൈര്യം ഉണ്ടാവില്ലല്ലോ. അപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാല് രണ്ട് സ്റ്റേറ്റ് ആയിട്ട് പിരിക്കുക. ഇപ്പോഴുള്ള ഇസ്രായേലിനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്ന് പാലസ്തീനും ഒന്ന് ഇസ്രായേലും, അങ്ങനെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നാണ് അതിന് പറയാ. അതെല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാലാകാലത്തേക്കുള്ള സമാധാനം മിഡിൽ ഈസ്റ്റിൽ വരും എന്നാണ് പറയുന്നത്. പക്ഷെ യുദ്ധക്കുതിയന്മാർക്ക് സമാധാനം ഇഷ്ടമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നില്ല. കാലാകാലം അവിടെ യുദ്ധം ഉണ്ടാവണം, മിഡിൽ ഈസ്റ്റിന്റെ നടുവിലൊരു യുദ്ധം എപ്പോഴും നടക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ അവർ അത് അംഗീകരിക്കാത്തത്. പക്ഷെ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ വേണമെന്നാണ് നോർവേ പറയുന്നത്. ആ പറഞ്ഞ ദേഷ്യത്തിനാണ് അംബാസഡറിനെ അവിടെ നിന്ന് തിരിച്ചു വിളിച്ചിട്ടുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിന്നെ മൂന്നാമത്തെ വാർത്തയിൽ പറയുന്നത് അയർലൻഡ്. അയർലൻഡും ഇതേപോലെ തന്നെ മുമ്പ് അംഗീകരിച്ചതാണ് അനൗദ്യോഗികമായിട്ട്, ഇപ്പൊ അത് വിളിച്ചു പറഞ്ഞു അത് ഔദ്യോഗികമാക്കി. അപ്പോ അയർലൻഡ് ഇവിടെ വാർത്തയിൽ പറയുന്നത് അയർലൻഡ് മുന്നേ തന്നെ അംഗീകരിച്ചതാണ്. പക്ഷെ ഇപ്പോ അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള സൈമൺ ഹാരിസ് എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി ഉണ്ടല്ലോ, മൂപ്പര് സ്വയം അതായത് അസംബ്ലിയിൽ, അവരുടെ അസംബ്ലിയിൽ തീരുമാനം എടുത്തിട്ട് അത് ഔദ്യോഗികമാക്കി എന്നതാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇനി മറ്റൊരു രാജ്യമാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ സ്പെയിൻ. സ്പെയിനും ഇതേപോലെ തന്നെ അവർ പിന്നെ ഒരു അവസരം കിട്ടാൻ വേണ്ടി അടക്കരുത്. അവരും പറയുന്നത് പാലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്, അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ മുറിച്ചുകൊണ്ട് ഒരു ഭാഗം പാലസ്തീനും ഒരു ഭാഗം ഇസ്രായേലും ആക്കണമെന്ന് അവരും പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഇസ്രായേലത്തെ ഭീഷണി ഉണ്ടല്ലോ, ഇസ്രായേൽ ഭീഷണിപ്പെടുത്തുമല്ലോ, അങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ പറയുന്നത് ഇസ്രായേലിലത്തെ അധികാരികൾ പറയാണ്, the Irish Norwegian folly does not deter us, ഞങ്ങളെ എതിരിട്ട് തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. ആരോടാ പറയുന്നത്? അയർലൻഡിനോടും നോർവേനോടും പറയാണ് ഈ ഒരു ആള്, ഈ ഒരു അധികാരി. എന്നിട്ട് പറയാണ് ഇനി സ്പെയിനുള്ളതും സ്പെയിനിനുള്ള പിന്നെ ഇതുണ്ടല്ലോ നടപടികൾ, അത് ഞങ്ങൾ ഉടനെ തന്നെ സ്വീകരിക്കും എന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടുന്ന് അംബാസഡറെ വിളിച്ചു കൊണ്ടുവരുന്നാണ് ഈ പറയുന്നത്. പിന്നെ ഈ Israeli Prime Minister Benjamin Netanyahu has publicly vowed to prevent Palestine statehood. ഈ നെതന്യാഹു പബ്ലിക്കിൽ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഈ രണ്ട് സ്റ്റേറ്റ് അംഗീകരിക്കുന്നില്ല, പാലസ്തീനെ തന്നെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിന് കാരണം എന്താണ് നെതന്യാഹു പറഞ്ഞത്? മുമ്പ് പറഞ്ഞത് ഞങ്ങളുടെ പുസ്തകത്തിൽ, ഞങ്ങളുടെ ഗ്രന്ഥത്തില്, ഏതോ കാലത്തെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് അത്ര, ഈ പാലസ്തീൻ എന്ന് പറയുന്ന ഈ ഒരു ലാൻഡ് അത് ദൈവം ഇസ്രായേലികൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് അത്ര. അതുകൊണ്ട് പാലസ്തീനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് മൂപ്പര് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ എന്റെ ഗ്രന്ഥത്തിൽ പറയാണ് അമേരിക്ക എന്റെ രാജ്യമാണ്, ഞാൻ ദൈവം നിങ്ങൾക്ക് അമേരിക്ക തന്നിരിക്കുന്നു പറഞ്ഞാൽ ഞാൻ പോയിട്ട് അമേരിക്കക്കാരൊക്കെ ഓടിച്ചാ ഓടും അവര്. അമേരിക്ക എന്റെയാണ്, എന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞാൽ അവർ സമ്മതിക്കോ? അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർ പറയാണ് ഞങ്ങളുടെ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദാ ഈ സ്ഥലം, ഇത് പിന്നെ എന്താണ് UK ഇരിക്കുന്ന സ്ഥലം കണ്ടല്ലേ, ഇത് ശ്രീകൃഷ്ണന്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ UK-കാരൊക്കെ ഇറങ്ങി ഓടുവോ? ഇവർ 3000 എന്നാ പറയുന്നത്. പിന്നെ ഒരു ഹിന്ദു പറയാണ് 5000 വർഷം 7000 വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാല് ഇവര് ഇറങ്ങിപ്പോടുന്നു. ഇല്ലല്ലോ, ഗ്രന്ഥത്തിൽ പലതും പറയും. ഗ്രന്ഥത്തിൽ മലയെടുത്ത് പറഞ്ഞെന്ന് പറയും, അതുപോലെ തന്നെ ചന്ദ്രനെ പിളർത്തി എന്ന് പറയും. അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഓരോ ഒരു രാജ്യത്തിന്റെ ജനങ്ങളുടെ തലമ എങ്ങനെ ബോംബിടാന്? ഇതൊക്കെയാണ് പറയുന്നത്. ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാ പാലസ്തീനികളും പോയിക്കൊള്ളണം എന്നാ പറഞ്ഞത്. ഇതൊന്നുമില്ല, എന്താ വെച്ചാൽ ഇതൊക്കെ ബിസിനസ്സാണ്. അതായത് കയ്യൂക്കൊള്ളാൻ കാര്യക്കാരൻ, അതാണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ ഇസ്രായേലി ഫോറിൻ മിനിസ്റ്റർ, വിദേശകാര്യമന്ത്രി പറയാണ്, today I am sending strong message to Ireland and Norway. മൂപ്പര് ശക്തമായ സന്ദേശം കൊടുക്കാത്രേ. അതായത് ഈ രൂപത്തിലുള്ള പിന്നെ അനാവശ്യ സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കിയിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടിക്ക് നിങ്ങളെ വിധേയമാക്കും എന്ന് പറയാത്രേ, വിധേയമാക്കും എന്ന് പറയാണ്.
Hasty move, both countries will have to serious, അവനെ കടുത്ത നടപടി സ്വീകരിക്കും. എന്താണ് അവസ്ഥ, എന്ത് നടപടിയാണെന്ന് എനിക്കറിയില്ല. എന്നാലും യുദ്ധത്തിനൊന്നും പോകാൻ പറ്റൂല. ഈ പാലസ്തീനി ജനങ്ങളെ കൊല്ലുന്നത് പോലെ വേറെ രാഷ്ട്രക്കാരെ കൊന്ന വിവരം അറിയും. അപ്പോൾ അതൊന്നല്ല, വേറെന്താന്നാലും വല്ല ഉപരോധമെങ്കിൽ ഉപരോധമായിരിക്കും. എന്നിട്ട് ഇവരിപ്പോ ഈ മൂന്ന് രാജ്യങ്ങൾ അംഗീകരിച്ചതോട് കൂടിയിട്ട് ഇപ്പൊ എന്താ ചെയ്യണമെന്ന് അറിയോ? അങ്ങാടിയിൽ തോറ്റേന് അമ്മോട് എന്ന് പറഞ്ഞിട്ടൊരു ഇതൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. അങ്ങാടിയിൽ തോറ്റു കഴിഞ്ഞാൽ അമ്മനോട് പോയി തല്ലുക എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ മൂന്ന് രാജ്യം അംഗീകരിച്ചതോട് കൂടിയിട്ട് ഇവരെന്താ ചെയ്യണമെന്ന് അറിയോ? നേരെ പോയിട്ട് അൽ അക്സ മസ്ജിദ് ഉണ്ടല്ലോ, അൽ അക്സ മസ്ജിദിൽ പോയിട്ട് കുറെ പാലസ്തീനികൾ അങ്ങോട്ട് തല്ലി ചതച്ചു. വെസ്റ്റ് ബാങ്കിൽ കുറെ പാലസ്തീനികളെ കൊന്നു, വെടിവെച്ച് കൊന്നു. ടാങ്കൊക്കെ ആയിട്ട് പോയിട്ടാണ് കൊല്ലുന്നത്. ഞാൻ ആ വാർത്ത അവിടെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാം, ആദ്യത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോ അവർ പറഞ്ഞതിന്, യൂറോപ്പിലത്തെ ആൾക്കാർ പറഞ്ഞതിനും ശിക്ഷ പാലസ്തീനി ജനങ്ങൾക്കാ. കുറെ ആൾക്കാരെ ഇന്ന് കൊന്നൊടുക്കിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഈ രൂപത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ അതിന്റെ അടുത്ത വാർത്തയില് ഈ വാർത്തയിൽ പറയുന്നത് എന്താണ്? തുറക്കണില്ല. ആ, തുറന്നു. Israeli ambassador UN calls the UN Security Council threat to world. ഇതെന്താ വാർത്ത എന്നറിയോ? ഇത് പിന്നെ യുണൈറ്റഡ് നേഷൻസിൽ ഇന്ന് പിന്നെ ഇറാനിലത്തെ മറ്റേ പ്രസിഡന്റ് മരണപ്പെട്ടല്ലോ, റൈസി. ആ റൈസി മരണപ്പെട്ടത് കാരണം യുണൈറ്റഡ് നേഷൻസിൽ 2 മിനിറ്റ് പിന്നെ മൗനം, സൈലൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി മൗനത്തിൽ ഇങ്ങനെ, അതായത് അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു പറഞ്ഞിട്ട് മൗനത്തിൽ ഇങ്ങനെ എല്ലാവരും നിൽക്കും 2 മിനിറ്റ്. അങ്ങനെ ഒരു പ്രക്രിയ അവിടെ ഉണ്ടായി യുണൈറ്റഡ് നേഷൻസിൽ ഇന്നല്ല, ഇന്നലെ ഉണ്ടായി. അതിനിപ്പോ എന്താ പറഞ്ഞോ, അതിന് ഈ ഇസ്രായേലി ഭീകരന്മാർ പറയാണ്, അത് ചെയ്തത്, ആ 2 മിനിറ്റ് സൈലൻസ് നടത്തിയത് ലോകത്തിന് തന്നെ ഭീഷണിയാണ് എന്ന് പറയാണ്. അത് മാത്രമല്ല, ലോകത്തിലെ സമാധാനം തകർക്കുന്ന ഒരു പരിപാടിയാണ് അത്രേ ആ 2 മിനിറ്റ് നേരത്തെ സൈലൻസ് എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. സത്യത്തിൽ ഇപ്പൊ തെളിവൊന്നുമില്ല, പക്ഷെ ഇവന്മാർ തന്നെ ആയിരിക്കും റൈസിനെ ഒക്കെ കൊന്നിട്ടുണ്ടാവുക. അപ്പോ ഈ രൂപത്തിലാണ്. എന്നുവെച്ചാൽ ഇവർക്ക് ഇഷ്ടമില്ലാത്ത സംഗതികളൊക്കെ ഈ ലോകത്തിന്റെ ഭീഷണിക്ക്, ഈ ലോകത്തിന്റെ സമാധാനത്തിന് ഭീഷണിയാണ്. ഇവർ ചെയ്യുന്ന എല്ലാ കാര്യവും വളരെ നല്ലതാണ്. എത്ര ഇപ്പോ ഒക്ടോബർ 7-ാം തീയതി മുതൽ അതിക്രൂരമായിട്ട് തുടങ്ങി, 65 വർഷമായിട്ട് ക്രൂരമായിട്ട് തുടങ്ങി ഈ പാലസ്തീനികളെ കൊല്ലാന്. അവരുടെ രാജ്യമൊക്കെ എവിടെ പോയി? ഇപ്പൊ മാപ്പിൽ എവിടെയില്ല. ഗാസയും പോയി കിട്ടി. വെസ്റ്റ് ബാങ്കിൽ ഇപ്പോ ഇന്ന് ടാങ്കും അതുപോലെ തന്നെ ഈ എന്താ പറയാ, ഈ പിന്നെ ഈ മണ്ണ് മാന്തി മെഷീൻ ഉണ്ടല്ലോ, മണ്ണ് മാന്തുന്ന മെഷീൻ, അങ്ങനത്തെ മണ്ണ് മാന്തുന്ന മെഷീൻ കുറേ എണ്ണം ഇറക്കിയിട്ട് അവിടെ കുറച്ച് ഡെവലപ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്, കുറച്ച് റോഡൊക്കെ ഉണ്ട് ഈ പാലസ്തീനികൾക്ക് സൈക്കിൾ ഓടിക്കാനൊക്കെ. അതുവരെ കിളച്ചു മറിച്ചിടുകയാണ്. നിങ്ങൾ ജീവിക്കന്നെ വേണ്ട. നിങ്ങൾ ചിന്തിച്ചു നോക്കിയ, ഒരു രാജ്യത്തിനുള്ളിൽ പോയിട്ട് ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും തകർത്ത് കഴിഞ്ഞാൽ ആ ജനങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആ ആ ഒരു സാഹചര്യം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ചെയ്തിട്ടില്ല. ബ്രിട്ടീഷുകാർ ഇങ്ങനെ നടന്നിട്ട് എല്ലാ റോഡ് കൊത്തിക്കളച്ചിട്ട് നിങ്ങൾ ഇതിൽ കൂടെ നടക്കണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല. ബ്രിട്ടീഷുകാർ ചെയ്തത് കുറെ റെയിൽ പാളം ഉണ്ടാക്കി, കുറെ റോഡ് ഉണ്ടാക്കുക ചെയ്തത്. പക്ഷെ ഇവിടെ അങ്ങനല്ലേ, ഇവിടെ ചെയ്യുന്നത് അല്ല. എന്നിട്ട് ബ്രിട്ടീഷുകാർ ചെയ്തത് പോലും വലിയ ക്രൂരതയായിരുന്നു. കാരണം അധിനിവേശം ക്രൂരതയാണല്ലോ. ഇവിടെ അധിനിവേശം നടത്തുക, ഡെവലപ്മെന്റും നടത്തുന്നില്ല. ഉള്ള റോഡൊക്കെ കുത്തിക്കളച്ചിടുക, ഉള്ള ബിൽഡിങ്ങിലൊക്കെ ബോംബിട്ട് നശിപ്പിക്കുക, ഉള്ള വെള്ളത്തിന് ടാങ്ക് ഉണ്ടല്ലോ അതൊക്കെ അടിച്ചു പൊളിക്കുക. ഇതെന്ത് സംഭവം? ഇത് ഈ 21-ാം നൂറ്റാണ്ടിൽ നിന്ന് നടക്കുന്നത്. ഇത് ഇത്രയും ഈ ജനങ്ങളുടെ സ്വാതന്ത്ര്യവും അതും ഇതും ജനീവ കൺവെൻഷനും എല്ലാ തേങ്ങയും മാങ്ങയുള്ള ഒരു സമയത്ത് ഒരു ചെറിയ ഒരു രാജ്യത്തിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എല്ലാവരും നോക്കി നിൽക്കുകയാണേ, എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഒന്നും ചെയ്യാനില്ല. എന്തിനു ചെയ്യാണ്ട് വെറുതെ കുറെ വാക്ക് പറയാന്നല്ലാതെ ആ ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ അവിടെ എന്താ ഗുണം? എന്താ? ആ മൂന്ന് രാജ്യങ്ങൾ അംഗീകരിച്ചു, അതുകൊണ്ട് അവിടെയുള്ള ഗുണം എന്താണ്? അവർക്ക് എന്തെങ്കിലും ഗുണം, ഒരു നയ പൈസ ഗുണം അവർക്ക് കിട്ടുന്നുണ്ടോ? ഇവർ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് അക്കരെ അവിടെ കുറെ ദൂരത്ത് ഇരുന്നിട്ട് ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു. അതിലും പിന്നെ അതേപോലെ തന്നെ അമേരിക്കയിൽ അവരുടെയൊക്കെ കുറെ സമരം, പ്രോ പാലസ്തീൻ സമരം, കുറെ റോഡ് തടയലത്. ആ രാജ്യത്ത് റോഡ് തടഞ്ഞാൽ ഇവിടെ എന്ത് ഗുണം ഉണ്ടാവുക? ഒരു ഗുണം ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഇന്നിപ്പോ റഫേൽ, ഇന്നല്ല കഴിഞ്ഞ ആഴ്ച ആയിട്ട് റഫേലാണ് ഇപ്പോ ജനങ്ങള് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ എത്രയാണ്, 15 ലക്ഷം 20 ലക്ഷം ആൾക്കാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചെറിയ സ്ഥലത്ത് അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ബോംബിടുകയാണ് ഇപ്പോ. അത് മാത്രമല്ല ആ ഏരിയ വളഞ്ഞിരിക്കുകയാണ്, എല്ലാവരെയും കൊല്ലുന്നാ പറയുന്നത്. ഇതെന്തത്? എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഇനി ഈ വാർത്തയിൽ മറ്റൊരു സംഗതി പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, പിന്നെ അപ്പൊ നിങ്ങൾ ചോദിക്കും, അല്ല ഈ മൂന്ന് രാജ്യങ്ങളെ പിന്നെ ഇത് അംഗീകരിച്ചിട്ടുള്ളൂ എന്ന് ചോദിക്കും. അപ്പൊ വാർത്തയിൽ പറഞ്ഞത് എന്താന്ന് വെച്ചാല് 2024 മാത്രം, ഇപ്പൊ മൂന്ന് രാജ്യത്തിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, നോർവേ, അയർലൻഡ്, സ്പെയിന്. പക്ഷെ ഇതേ വർഷം തന്നെ Bahamas, Trinidad and Tobago, പിന്നെ ജമൈക്ക, ബാർബഡോസ്, ഇത്രയും രാജ്യം ഈ വർഷം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ മിഡിൽ ഈസ്റ്റില് പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാല് ഈ പാലസ്തീനെ അംഗീകരിക്കാത്ത രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുടെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിന്റെ പേര് പറയണ, കുറച്ചെണ്ണത്തിന്റെ പേര് പറയണ. അതിൽ പറയുന്നത് അമേരിക്ക അംഗീകരിച്ചിട്ടില്ല, കാനഡ അംഗീകരിച്ചിട്ടില്ല, ഓസ്ട്രേലിയ അംഗീകരിച്ചിട്ടില്ല, ജപ്പാൻ, സൗത്ത് കൊറിയ, അതുപോലെ പിന്നെ കുറച്ച് പാശ്ചാത്യ രാജ്യങ്ങളുണ്ട്. ഇവരൊന്നും തന്നെ പാലസ്തീൻ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു സംഗതി, അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇപ്പൊ ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണ് പാലസ്തീനെ കുറിച്ച്, ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് നിങ്ങൾ ചോദിക്കും. അതിന്റെ മറുപടിയാണ് ഈ ഒരു പോസ്റ്റ് കാണുന്നത്. അതിന്റെ മറുപടിയല്ല, മൊത്തം മറുപടി.
ഇന്ത്യ 1988-ൽ തന്നെ പാലസ്തീൻ ഒരു രാജ്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന എല്ലാ ഗവൺമെന്റും, അത് മൻമോഹൻ സിംഗ് ആയിക്കോട്ടെ, പിന്നെ മറ്റേ BJP Vajpayee government ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഈ പാലസ്തീൻ എന്ന രാജ്യം ഉണ്ട് എന്ന് സ്ഥിരീകരിച്ച സർക്കാരുകളാണ്. വാജ്പേയി ഗവൺമെന്റ് വരെ കേട്ടോ, വാജ്പേയി ഗവൺമെന്റ് ഉൾപ്പെടെയാണ് പറയുന്നത്, BJP ആണല്ലോ. പക്ഷെ ഈ മോദി വന്നതിന് ശേഷം ഇരട്ടക്കളിയാണ് കളിക്കുന്നത്. ഒരു ഭാഗത്തു കൂടെ പിന്നെ ഇസ്രായേലിൽ നടന്നത് അതാണ് ഇതാന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ ഈ ആയുധങ്ങൾ അയക്കുന്നത് ഗാസയിലെ ജനങ്ങളെ കൊല്ലാന്. പിന്നെ കുറച്ചെന്തെങ്കിലും സാധനം ഗാസയിലേക്ക് അയക്കും, ഗാസയിലത്തെ ജനങ്ങൾക്ക് മരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ജനങ്ങളെ കാണിക്കാൻ അയക്കും. അപ്പൊ ഇപ്പൊ ഒരു കൊരങ്ങൻ കളിയാണ് ഇപ്പൊ ഈ മോദി സർക്കാർ കളിക്കുന്നത്. പക്ഷെ അതിന് മുമ്പത്തെ എല്ലാ സർക്കാരും നട്ടെല്ലോട് കൂടി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പാലസ്തീൻ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞവരിൽ എത്ര രാജ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് ഒരു ഊഹം പറയാൻ പറ്റുമോ? 143 രാജ്യങ്ങളാണ് ഈ ഇന്ന് പ്രഖ്യാപിച്ച ഈ മൂന്ന് രാജ്യങ്ങളുണ്ടല്ലോ, അതിന് മുമ്പേ 140 രാജ്യങ്ങൾ പാലസ്തീൻ ഒരു രാജ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പേരാണ് ഈ കാണുന്നത്, നിങ്ങൾക്ക് വായിക്കാം, ഒരുപാടുണ്ട്. Algeria, Bahrain, Indonesia, Iraq, Kuwait, Libya, Malaysia, Mauritania, Morocco, Somalia, Tunisia, അങ്ങനെ പറഞ്ഞ പോയിട്ട് Afghanistan, Bangladesh, Cuba, Jordan, Qatar, Pakistan, United Arab Emirates, Djibouti, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ പോയിട്ട് അതിൽ ഇന്ത്യ എന്നും പറയുന്നുണ്ട്. ഗാംബിയ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയും പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? Nigeria, Seychelles, Sri Lanka, Cambodia, Mali, Mongolia, Senegal, എല്ലാവരും ഏതൊക്കെ രാജ്യങ്ങളാണോ അധിനിവേശത്തിന്റെ കെടുതി മനസ്സിലാക്കിയത്, പിന്നെ കുറച്ച് മനുഷ്യത്വമുള്ള രാജ്യങ്ങൾ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അല്ലാതെ ഇതാ Nepal, Burundi, Central African Republic, പിന്നെ ഭൂട്ടാൻ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ചൈന എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ 143 രാജ്യം, റഷ്യ അംഗീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ 143 രാജ്യങ്ങൾ ഇത് അംഗീകരിച്ചതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു മൂന്ന് രാജ്യം ഇന്ന് അംഗീകരിച്ചു അങ്ങനല്ല. 1988, 1980 മുതൽ തന്നെ ഇത് അംഗീകരിച്ചതാണ് ഈ പാലസ്തീൻ. പക്ഷെ ഈ നാലഞ്ച് സൂപ്പർ പവർ ആയിട്ടുള്ള രാജ്യങ്ങളുടെ കാരണമാണ് ആ ജനതയ്ക്ക് ഇത്രയും വലിയ ദുരിതം വന്നിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ അമേരിക്കയും ഇപ്പൊ ഫ്രാൻസ്, ബ്രിട്ടൻ പോലത്തെ രാജ്യങ്ങളും കൂടിയും ഇത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് സംഗതി കഴിയും. അന്നക്കന്ന് പാലസ്തീനികൾക്ക് ഒരു രാജ്യം കിട്ടും. പക്ഷെ ഈ ആൾക്കാർക്കൊക്കെ പേടിയാണ്, ഈ യുദ്ധക്കൊതിയന്മാരെ പേടിയാണ്. ഈ യുദ്ധക്കൊതിയന്മാരെ എന്തെങ്കിലും ചെയ്യും. ഇപ്പൊ റഷ്യനുകളിൽ ഒറ്റപ്പെടുത്തിയത് അതുപോലെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടി കാരണമാണ് അറബ് രാഷ്ട്രങ്ങളും ഉണ്ടാത്തത്. ഇതാണ് സംഭവം. അപ്പോ ഇവിടെ ഈ വാർത്തയിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ കുറെ ആൾക്കാർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് മൂന്ന് രാജ്യങ്ങൾ അംഗീകരിച്ചു അല്ല, 143 രാജ്യങ്ങൾ എന്നോ അംഗീകരിച്ചതാണ്. ഇതിപ്പോ ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ മൂന്ന് രാജ്യങ്ങൾ കൂടി അംഗീകരിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ഇതെങ്ങനെ അംഗീകരിച്ചു അംഗീകരിച്ചു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് കിട്ടി? അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ നമ്മളെല്ലാവരും പറയുന്നത് ജനങ്ങൾ, സാധാരണ ജനങ്ങൾ ഏത് രാജ്യത്തായിക്കോട്ടെ, ഈവൻ അമേരിക്കയിൽ പോലും സാധാരണ ജനങ്ങൾ പറയുന്നത് പാലസ്തീൻ രാജ്യം വേണം. പക്ഷെ എന്തുകൊണ്ട് കിട്ടുന്നില്ല?
അറബികൾ വരെ ഭയന്ന് വരച്ചിട്ടാണ് ഉള്ളത്. അവർ വരെ ഈ പിന്നെ ഇസ്രായേലിന് ഭക്ഷണ സാധനം എത്തിക്കാനുള്ള മാർഗങ്ങൾ എങ്ങനെയാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ രാജ്യം. പിന്നെ അത് മാത്രമല്ല, ആ ഗാസ തകർത്ത് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ബിസിനസ് ഉണ്ടാക്കാം ഈ പാശ്ചാത്യർക്ക്. പിന്നെ ഒരു കനാൽ ഉണ്ടാക്കാം, ബെൻഗുറിയൻ കനാൽ ഉണ്ടാക്കാം. അതൊക്കെ കണ്ടിട്ടായിരിക്കണം. ബിസിനസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ പ്രശ്നമല്ലല്ലോ. ഈ മോദി സർക്കാരിന്റെയും അതേ പ്രത്യേകതയാണ്. ബിസിനസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ പട്ടിണി കിടന്ന് ചത്താലും വേണ്ട. അപ്പൊ കർഷകറിനെ 700 കർഷകരൊക്കെ കൊന്നല്ലോ, കാരണം ബിസിനസ് കണ്ടിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ ബിസിനസ് കണ്ടിട്ടാണ് ഈ മൊത്തം ഗസയിലത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ 2-3 കൊമന്റ് വായിച്ചിട്ട് നമുക്ക് പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളുടെ കൊമന്റ് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ ആദ്യം. ഓക്കെ, അപ്പൊ ഇവിടെ ഇന്ന് കുറച്ച് ആൾക്കാർ കൊമന്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ അഹമ്മദ് ഇജാസ്, അമേരിക്കക്കാണ് എല്ലാത്തിനും കാരണം, അവർ പറയുന്നത് ഒന്ന്, ചെയ്യുന്നത് വേറൊന്ന്. അത് ശരിയാണ്. ഇപ്പൊ ഒന്ന് പറയും, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും, പക്ഷെ നേരെ തിരിച്ചാണ് പിന്നിൽ കൂടെ ചെയ്യുക. പിന്നിൽ നിന്ന് കഠാരെടുത്ത് കുത്തും. പിന്നെ ബാബു എന്താണ് സുൽത്താനോ സുൽത്താൻ 7 October remember why are you crying. ആ മുപ്പര് 7 ഒക്ടോബറിന് മാത്രം ഉണർന്ന ഒരാളാണ്. അതുവരെ ചത്ത് കിടക്കായിരുന്നു. 65 കൊല്ലമായിട്ട് ആ രാജ്യത്തിനെ ആക്രമിക്കുകയാണ് എല്ലാവരും, അത് എല്ലാ രീതിയിലും ഇസ്രായേൽ അതിക്രൂരമായിട്ട് അധിനിവേശം. അതിനെക്കുറിച്ച് മുപ്പർക്ക് അറിയില്ല. മുപ്പര് ഒക്ടോബർ 7-ാം തീയതി ഉണർന്നിട്ട് ആ കണ്ടോ ഹമസ് ആക്രമിച്ചു, അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് പറയണം. അങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറെ ഈ ചാണകത്തലൈമാർ ഒരുപാട് ഇന്ത്യയിലുണ്ട്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഹെൽത്ത് വ്ളോഗ്സ്, എന്താണ് ഇന്നലെ കരൺ താപ്പർ ഇന്റർവ്യൂവിൽ പ്രശാന്ത് കിഷോർ എന്ന 8ന്റെ പണി കൊടുത്തു. എന്താണോ ഞാൻ കണ്ടിട്ടില്ല, കാണട്ടെ ആദ്യം. പിന്നെ ഇസ്രായേലും അമേരിക്കയും മോദിയും EVM തമ്മിലുള്ള ബന്ധം പോലെ. ഇസ്രായേലും അമേരിക്കയും മോദിയും EVM തമ്മിലുള്ള ബന്ധം പോലെ എന്ന് പറയാണ്. അത് ശരിയാണ്. ഈ ഈ ഈ പാശ്ചാത്യരെ നിലക്ക് നിർത്താൻ ഇവിടെ ആരുമില്ലേ? എങ്ങനെ ഉണ്ടാവാനാണ്? അവർ സൂപ്പർ പവർ അല്ലേ? പിന്നുള്ളത് റഷ്യയും ചൈനയാണ്. അവർ ഓരോ പ്രശ്നങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. പിന്നെ അഹമ്മദ് ഇജാസ്, അമേരിക്കയിൽ ഇനി എലക്ഷൻ വന്നിട്ടും കാര്യമില്ലല്ലോ, മത്സരിക്കുന്നവർ ഒക്കെ കണ്ണിൽ ചോരയില്ലാത്തവരാണ്. ഒരു സംശയം വേണ്ട, ട്രംപ് ഓൾറെഡി പറഞ്ഞു. ട്രംപ് ഭരിക്കുന്ന സമയത്താണ് പിന്നെ അമേരിക്കയുടെ എംബസി വരെ തുറന്നത് ടെല്ലവീവില്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ട്രംപ് വെറുതെ ട്രംപാണ് വരിക തോന്നുന്നുണ്ട് കേട്ടോ, ഏതാണ്ട് 90% ഉറപ്പിച്ചിരിക്കണ്. പിന്നെ അഷ്റഫ് അലി, എല്ലാ അറബികളും അടുത്താണ്, മാത്രം മറ്റുള്ള രാജ്യങ്ങൾക്ക് സമാധാനം കിട്ടാൻ പരിസ്ഥിതിയും രാജ്യം എന്നില്ലെങ്കിൽ നാളെ ഇൻഷ എന്തൊക്കെ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലായില്ല. റുബിക, അള്ളാഹു ഇപ്പോൾ ഇസ്രായേലിന് അവസരം കൊടുക്കുന്നു, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അള്ളാഹു മുസ്ലിങ്ങളോട് പറയും ഇനി നിങ്ങൾ തുടങ്ങിക്കോളൂ, എന്നതുവരെ ഇസ്രായേലിന്റെ കളി തുടങ്ങി. ഒന്നാമത്തത് ഈ പാലസ്തീനിൽ മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, മനസ്സിലായില്ലേ? അവിടെ ക്രിസ്ത്യാനികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ ക്രിസ്ത്യാനികളെ കുറിച്ചിട്ട് മാർപ്പാപ്പ എന്തൊക്കെ പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് ക്രിസ്ത്യാനികൾക്ക് ഭക്ഷണമില്ല എന്നൊക്കെ, ഗാസയിലുള്ള ക്രിസ്ത്യാനികൾക്ക്. അപ്പോൾ അവിടെ ക്രിസ്ത്യാനികൾ ഇഷ്ടം പോലെ ഉണ്ട്. അഹമ്മദ് ഇജാസ്, ഇറാൻ പ്രസിഡന്റ് മരിച്ചതിൽ മോദിക്ക് പങ്കുണ്ടാകുമോ ആവോ? ഇല്ല, അതുണ്ടാവില്ല. കാരണം എന്താണ്, മോദി ഇറാന്റെ ഭയങ്കര സുഹൃത്താണ്. ഇന്ത്യയും ഇറാനും ഇപ്പൊ ഈ മോദി സർക്കാർ വന്നതിന് ശേഷം ഭയങ്കര സൗഹാർദ്ദത്തിലാണ്. ക്രൂഡ് ഓയിൽ ഇങ്ങനെ കിട്ടില്ലേ? പിന്നെ അത് മാത്രമല്ല അവിടെ ഹാർബറൊക്കെ ഉണ്ടാക്കാനുള്ള പെർമിഷൻ കൊടുത്തു. അപ്പൊ ഭയങ്കര സൗഹാർദ്ദമാണ്, മനസ്സിലായില്ലേ? അത് മാത്രമല്ല, അതുകൊണ്ടാണ് ഒരു ദിവസം ദുഃഖാചരണം ഇന്ത്യയിലും <laughs> നടത്തിയല്ലോ, ഓർമ്മ ഉണ്ടാ? ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് തോന്നുന്നുണ്ട് ദുഃഖാചരണം നടത്തി. പിന്നെ അഷ്റഫ് അലി, അമേരിക്കൻ പ്രസിഡന്റ് ജൂദാസിന്റെ പണിയെടുക്കുന്നവർ. പിന്നെ ഇവിടെ മുഹമ്മദ്, ഏറ്റവും വലിയ വിഷമം അറബ് നേതാക്കൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് സത്യമാണ്. ആ ചുറ്റുമുള്ള അറബ് നേതാക്കളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. ഒന്നും ചെയ്യണ്ട, യുദ്ധം ചെയ്യണ്ട, ഒന്ന് ഉപരോധം ഏർപ്പെടുത്തിയാൽ മതി, പ്രശ്നം തീരും. പക്ഷെ ചെയ്യൂല. പിന്നെ ബേക്കർ അബു, ഇബ്രാഹിം റേസി പോയത് കൊണ്ട് ഇനി ഹമാസ് പൂർണ്ണമായും ഇല്ല, ഒന്നും പരാജയപ്പെടൂല. അവിടെ അതിനേക്കാൾ വലിയ ആൾക്കാരെ വരാ. ഈ അഹമ്മദ് റൈസി കുറെ സമാധാനപ്രിയനാണ്. അവിടെ അഹമ്മദി നജാദൊക്കെ ഉള്ള ഒരു സമയത്താണ് ചെവ പറയും വേണ്ട. പിന്നെ അഷ്റഫ് അലിയോ, ജ്യൂസില മലയാളി എന്താണ്, ജ്യൂസില മലയാളി പാത്രം കഴുകാൻ വീട്ടുജോലിക്ക് പോയി. എന്തൊക്കെയാണ് അവർ പറയണത്? പിന്നെ ഇന്ത്യ പറഞ്ഞ ഒരാൾ പറയാണ്, ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഫലസ്തീനിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നത് ഫലസ്തീൻ ജനതയുള്ള സ്നേഹം. അവര് അല്ല, യൂറോപ്പിലത്തെ ഒരുവിധം എല്ലാ ഒരു 70% രാജ്യങ്ങളും അംഗീകരിച്ച് കഴിഞ്ഞതാണ്, മനസ്സിലായില്ലേ? ഇതിപ്പോ മൂന്ന് രാജ്യങ്ങൾ ഇന്ന് അംഗീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അംഗീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എനിക്കൊരു ഗുണം കാണാൻ സാധിക്കുന്നില്ല. അവിടെ ഡെയിലി ആൾക്കാർ മരിക്കുന്നുണ്ട്, ഡെയിലി അവരുടെ സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു, ഡെയിലി വീടുകൾക്ക് തീ വെക്കുന്നു, ഒരു പ്രശ്നം എല്ലാതും നടക്കുന്നു. ഇവിടെ എല്ലാവരും അംഗീകരിച്ച് അംഗീകരിച്ചെന്ന് പറയുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ശക്തി വെച്ച് ആരെങ്കിലും ഈ പ്രശ്നം എന്നേക്കുമായിട്ട് അവസാനിപ്പിച്ചൂടെ? അതിനല്ല നമ്മൾ നോക്കേണ്ടത്. അത് ആരും തന്നെ നോക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് കൂടിയതിന് നന്ദി പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.